ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് 2025 വർഷത്തിൽ തിരുവാതിര നക്ഷത്ര ജാതരായിരിക്കുന്ന ആൾക്കാരുടെ പൊതുവായി വന്നുകൂടാൻ സാധ്യതയുള്ള ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചിട്ടാണ് വിവരിക്കുന്നത്. 2025 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷ കാലഘട്ടത്തിൽ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്കുള്ള ദോഷങ്ങളും അല്ലെങ്കിൽ നല്ല വശങ്ങളും എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കുമ്പോൾ മഹാദേവന്റെ നക്ഷത്രമായ തിരുവാതിരയിൽ ജനിക്കുന്നവർ പല വിഷയങ്ങളിലും അറിവ് സമ്പാദിക്കുന്നവരായിരിക്കും. വ്യവസായ സ്ഥാപനങ്ങൾ ഇവർക്ക് പരാജയം സംഭവിക്കാറില്ല. വ്യാപാര കാര്യങ്ങളിലും അതുപോലെ തന്നെയായിരിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ഇവർ നന്നായി ശോഭിക്കുകയും ചെയ്യും. സ്വന്തം കുടുംബം വിട്ട് അന്യസ്ഥലത്ത് താമസിക്കുന്നതിലാണ് ഇവർ താല്പര്യം കൂടുതൽ കാണിക്കുന്നത്. ഇവർക്ക് വിദേശവാസം ഗുണകരമാണ്. ഈ നാളിലെ സ്ത്രീകൾ മിക്കവാറും കഫം അല്ലെങ്കിൽ പിത്തപ്രകൃതികളായിരിക്കും. സ്വഭാവ ഗുണവും പ്രശാന്തശീലവും ഇവരിൽ കണ്ടുവരുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ നിറഞ്ഞതായിട്ടാണ് കാണുന്നത്. വിവാഹബന്ധം വഴക്കിൽ കലാശിക്കുന്നതായിട്ടായിരിക്കും കൂടുതൽ കണ്ടുവരുന്നത്. രാഹുർദശയിലാണ് ജനനം. തുടർന്ന് വ്യാഴദശ, ശനിദശ, ബുധദശ, കേതുർദശ, ശുക്രദശ എന്നിങ്ങനെയായിരിക്കും ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. പൂയ നക്ഷത്രം, മകം, ഉത്രം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നിവയാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാരുമായിട്ട് കൂട്ടുകച്ചവടത്തിനോ അല്ലെങ്കിൽ കൂട്ടുചേർന്നിട്ടുള്ള ബിസിനസ്സുകളിലേക്കൊന്നും ഇറങ്ങാതിരിക്കുന്നതായിരിക്കും ഉത്തമം. തിരുവാതിര നക്ഷത്രം മനുഷ്യഗണത്തിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. നക്ഷത്രത്തിന്റെ ദേവത ശിവഭഗവാനാണ്. യോനി സ്ത്രീ യോനിയാണ്. മൃഗം ശാവ് ആയിരിക്കും. ഭൂതമായിരിക്കുന്നത് ജലമാണ്. പക്ഷി ഉപ്പനും വൃക്ഷം കരിമരവുമാണ്. തിരുവാതിര നക്ഷത്രത്തിന്റെ അക്ഷരം ഇ ആണ്. തിരുവാതിര നക്ഷത്ര ജാതക്കാർക്ക് ഈ വർഷം 2025 തികച്ചും കരുതലോടും കൂടി ആത്മീയ ഉണർവോടും കൂടി നീങ്ങുകയാണ് എങ്കിൽ മാത്രമേ കാര്യങ്ങൾ അധികം പ്രയാസമില്ലാതെ നടന്നു കിട്ടുകയുള്ളൂ. ജനുവരി മാസം വളരെ ശോഭനമായിരിക്കും. തന്റെ ഇഷ്ടാനുസരണം കാര്യങ്ങൾ ഏകദേശം വർത്തിക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് മത്സരാധിഷ്ഠിതമായ പ്രവണതകൾ കാണുന്നുണ്ട്. എങ്കിലും ജോലി തിരക്കുകൾ കൂടിയിരിക്കാനുള്ള സാധ്യതയുണ്ടാവും. സാമ്പത്തിക ഉന്നതിയും കരാർ ജോലിക്കാർക്ക് ധാരാളം അവസരങ്ങളും ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പ്രൊമോഷൻ സാധ്യതകളും കാണുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിൽ ആദ്യ പകുതി ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും അത് വളരെ കഠിനതരമാക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പിതാവോ തത്തുല്യമായവരുടെയോ കർമ്മങ്ങൾ ചെയ്യാൻ ഇടയുണ്ടാകാൻ സാധ്യതയുമുണ്ട്. സർക്കാർ രംഗങ്ങളിൽ നിന്നും ചില ദുരിതാവസ്ഥകൾ അല്ലെങ്കിൽ കേസ് പോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. വാഹനയാത്രകൾ, രാത്രി യാത്രകൾ ഇവ ശ്രദ്ധിക്കേണ്ടതാണ്. ശേഷം മധ്യഭാഗം കഴികെ ദുരിതശമനവും ഗുണാനുഭവ ലബ്ധിയും കാണുന്നുണ്ട്.
തിരുവാതിര നക്ഷത്രക്കാർക്ക് മാർച്ച് മാസം ആരോഗ്യപരമായും തൊഴിൽ രംഗത്തും പുത്തൻ ഉണർവുകൾ പ്രത്യക്ഷപ്പെടും. പുതുതായി പല നിർമ്മാണ പ്രവൃത്തികളും നടക്കുകയും ചെയ്യും. ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഊർജ്ജസ്വലത കൈവരുന്നതാണ്. കമ്മീഷൻ ജോലികൾ ചെയ്യുന്നവർക്കും സാമ്പത്തിക ഉണർവ് ഉണ്ടാകുകയും ചെയ്യും. വിദേശ യാത്രകൾ ചെയ്യാനിടവരികയും തീർത്ഥാടന യാത്രകൾ നടത്തുവാനും കഴിയും. വളരെ ഐശ്വര്യപ്രദമായ ഫലങ്ങളെ കിട്ടുവാൻ സാധ്യതയുള്ള കാലഘട്ടമായിരിക്കും ഈ മാർച്ച് മാസം. ഏപ്രിൽ മാസത്തിൽ വളരെ ശോഭനമായ അനുഭവങ്ങളും പ്രതീക്ഷകളും ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഏറ്റവും ശ്രേഷ്ഠമായ പദവികളിലോ സ്ഥാനമാനങ്ങളിലോ എത്തിച്ചേരുവാൻ സാധിക്കുകയും ചെയ്യും. ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഉയർച്ചകളും അധികാരങ്ങളും ലഭിക്കുകയും ചെയ്യും. മെയ് മാസവും മധ്യഭാഗം വരെ അഭിമാനപൂർവമായ വളർച്ചയും ഉയർച്ചകളും ഉണ്ടാകും. എന്നാൽ അതിനുശേഷമുള്ള സമയം വളരെ പ്രയാസങ്ങളുടേതായിരിക്കും. ആകസ്മികമായി ഉണ്ടാകാവുന്ന ക്ലേശങ്ങൾ സഹിക്കേണ്ടതായി വരും. ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. കാലിന്റെ പാദത്തിന് ചില രോഗക്ലേശങ്ങളോ അസ്ഥി സംബന്ധമായ രോഗങ്ങളോ അലട്ടുവാനും സാധ്യത കാണുന്നുണ്ട്. ജൂൺ മാസത്തിന്റെ പ്രാരംഭ സമയം ദുരിതപ്രദമായിരിക്കും. ശേഷം ചില ശമനങ്ങൾ ഉണ്ടാവുകയും പ്രയേണ മാറ്റത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയും ചെയ്യും. സാമ്പത്തിക പ്രതിസന്ധികളും ഗൃഹദുരിതങ്ങളും വരുന്നതിനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. ജൂൺ മാസത്തിൽ ചിലവുകൾ അധികരിച്ച് കാണുന്നുണ്ട്. സംസാരത്തിൽ ചില പിഴവുകൾ സംഭവിച്ച് തനിക്ക് വിനയായി തീരുന്നതും സാധ്യതയുള്ള കാര്യമാണ്. ആചാരപരമായുള്ള പ്രാർത്ഥനകളാൽ നീങ്ങുന്നതായിരിക്കും ഉത്തമം. ജൂലൈ മാസത്തിൽ ജ്യോതിഷന്മാർ, വക്കീലന്മാർ ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ മെച്ചപ്പെട്ട കാലഘട്ടമായിരിക്കും. വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, മത്സര പരീക്ഷകൾ എഴുതുന്നവർക്കും എഴുതാൻ പോകുന്നവർക്കുമൊക്കെ ഈ സമയം അനുകൂലമായിരിക്കും. എൻട്രൻസ് ടെസ്റ്റുകൾ പ്രതീക്ഷിച്ച ഫലലബ്ധി കാണുന്നുണ്ട്. എങ്കിലും പ്രാർത്ഥനകൾ മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓഗസ്റ്റ് മാസത്തിൽ വളരെ പെട്ടെന്നുള്ള ഒരു ഉയർപ്പിന് കാരണമായ അനുഭവങ്ങൾ ശ്രദ്ധിക്കപ്പെടും. തൊഴിൽ രംഗത്ത് അത്ഭുതപൂർണമായ വളർച്ചകൾ പ്രതീക്ഷിക്കാം. അത്യുന്നതിക്ക് ഇട നൽകുന്ന അനുഭവങ്ങൾ പ്രതീക്ഷിക്കുകയും പ്രതീക്ഷയ്ക്കത്ത് വളർച്ചയും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ മികച്ച ഒരു അനുഭവം പ്രതീക്ഷിക്കാം. ഗൃഹനിർമ്മാണം, വാഹനം, വസ്തു വാങ്ങൽ ഇവയെല്ലാം നടക്കുവാനുള്ള യോഗവും ഈ ആഗസ്റ്റ് മാസം ഉണ്ടാകും. 25 സെപ്റ്റംബർ മാസത്തിലെ മാസത്തിന്റെ പകുതി വരെ ശ്രേഷ്ഠത തുടരും. തുടർന്ന് വിഷമാവസ്ഥകൾ വന്നു ചേരുകയും ഹൃദ്രോഗ പീഡകൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതായി വരും. ബന്ധുജനങ്ങളുടെ അകാല വിയോഗ ദുഃഖാനുഭവങ്ങൾ അനുഭവിക്കാനും സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ സ്ഥാനങ്ങളിൽ മന്ദത പ്രകടമാവുകയും ചെയ്യും. മാതാവുമായി ബന്ധപ്പെട്ട് ക്ലേശങ്ങൾ അനുഭവപ്പെടുവാനും സാധ്യതയുള്ള കാലഘട്ടമാണ് സെപ്റ്റംബർ മാസം. ഒക്ടോബർ മാസത്തിൽ ചില പ്രശ്നങ്ങളിൽപ്പെട്ട് പോലീസ് കേസുകൾ വരെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. വാസഗൃഹത്തിൽ നിന്നും പ്രതികൂലമായ അവസ്ഥകൾ സംജാതമാകുവാനും തദ്വാര പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. വാഹനങ്ങളിൽ നിന്നും ആപത്ത് വരുവാനും വളർത്തുമൃഗങ്ങളിൽ നിന്നും ദുരിതാനുഭവങ്ങൾ സൃഷ്ടിക്കപ്പെടുവാനും സാധ്യതയുണ്ട്.
നവംബർ മാസത്തിൽ ഹൃദ്രോഗ ക്ലേശങ്ങൾ അനുഭവിക്കാം. സഹോദര ദുരിതം അനുഭവിക്കുകയും ചെയ്യും. ജ്യേഷ്ഠ ദുഃഖങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയും നവംബർ മാസത്തിലുണ്ട്. തനിക്ക് ചേരാത്ത പ്രവൃത്തികൾ ചെയ്യപ്പെടുവാനും അപകീർത്തി ഉണ്ടാകുവാനുമുള്ള സാധ്യത നവംബർ മാസത്തിലുണ്ട്. അസ്ഥിരോഗങ്ങൾ അലട്ടുകയും വൈദ്യശാസ്ത്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട കാലഘട്ടവുമായിരിക്കും നവംബർ മാസം. അല്ലായെങ്കിൽ ഭയാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി നവംബർ മാസത്തിലുണ്ട്. ഡിസംബർ മാസത്തിൽ പോരായ്മകളൊക്കെ മാറി ഐശ്വര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നൊരു കാലഘട്ടമായിരിക്കും. ഊർജ്ജസ്വലത, കാര്യക്ഷമത, ഉയർച്ച, അഭിവൃദ്ധി, ഉദ്ദിഷ്ട കാര്യസാധ്യം, സാമ്പത്തിക അഭിവൃദ്ധി, സന്താനങ്ങൾക്ക് ഉയർച്ച, വസ്തുലഭ്യത, ഗൃഹനിർമ്മാണം, എഞ്ചിനീയറിംഗ് വർക്കുകൾ ചെയ്യുന്നവർക്കും മെക്കാനിക് ജോലി ചെയ്യുന്നവർക്കും ഉന്നതി എന്നിവയൊക്കെ ഈ ഡിസംബർ മാസത്തിൽ കാണപ്പെടുന്നുണ്ട്. 2025 ഗുണങ്ങളും ദോഷങ്ങളും നിറഞ്ഞിരിക്കുന്ന വർഷമായിരിക്കും. ഇവിടെ നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചില ദോഷ ഗുണ അനുഭവങ്ങളൊക്കെയാണ് പൊതുവെ പറഞ്ഞിരിക്കുന്നത്. ഈ നക്ഷത്രത്തിന്റെ ഫലങ്ങളേക്കാൾ ഉപരിയായിട്ട് ഗ്രഹനിലയ്ക്ക് ഒരു ഫലമുണ്ട്. നമ്മുടെ ഗ്രഹനിലയിലെ ലഗ്നം കൊണ്ടും ലഗ്നത്തിന്റെ ഓരോ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ യോഗം കൊണ്ടുമൊക്കെ ആയിരിക്കും നമ്മുടെ ഫല അനുഭവങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ദോഷാനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതിയിട്ട് പല നാളുകാരും നക്ഷത്രങ്ങളുടെ വീഡിയോയുടെ താഴെ കമന്റിട്ട് കാണുന്നുണ്ട്, ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നും അല്ലെങ്കിൽ വളരെ നെഗറ്റീവായി പോകുന്നു പറഞ്ഞിട്ട്. ഇവിടെ പൊതുവായിട്ടുള്ളൊരു ഫലം മാത്രമാണ് പറയുന്നത്. ഇവയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ 100% അതുപോലെ തന്നെ അനുഭവത്തിൽ വരണമെന്നുള്ള ഒരു കാര്യമില്ല. കാരണം ജാതകത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, നക്ഷത്രത്തിനല്ല. ഒരു നക്ഷത്രത്തിൽ തന്നെ ജനിച്ചിരിക്കുന്ന 10 പേരെ എടുത്താൽ 10 പേർക്കും 10 അനുഭവങ്ങളും 10 ഗുണങ്ങളും 10 ദോഷങ്ങളും ഒക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് 2025 വന്നുകൂടാൻ സാധ്യതയുള്ള ചില ദോഷവശങ്ങളും കുറച്ച് ഗുണാനുഭവങ്ങളും ഇവിടെ പങ്കുവെച്ചു എന്ന് മാത്രം. ഓരോരുത്തരും അവരവരുടെ ജാതകം ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കൊണ്ട് പരിശോധിപ്പിച്ചിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഗൃഹദോഷ ദുരിതങ്ങൾ ഉണ്ട് എങ്കിൽ അവയ്ക്കൊക്കെ പരിഹാരം ചെയ്യണം എന്ന് ഒന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.